നമ്മുടെ സംസ്ഥാനത്ത് പല ജില്ലകളിലും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളും അതുപോലെ തന്നെ ഏരിയ സമ്മേളനങ്ങളും അങ്ങനെ പ്രാദേശികമായിട്ടുള്ള പരിപാടികൾ, ഇടതുപക്ഷത്തിൻ്റെ പ്രാദേശികമായിട്ടുള്ള പരിപാടികളെല്ലാം ദിനംപ്രതി നടന്നു പോവുകയാണ്. റോഡ് മുഴുവനും കൊടിയും കെട്ടി ഫ്ലക്സും അടിച്ച് അങ്ങേയറ്റം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വഞ്ചിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് റോഡിൻ്റെ നടുക്ക് ഏരിയ സമ്മേളനത്തിനായിട്ട് റോഡിൻ്റെ നടുക്ക് സ്റ്റേജ് കെട്ടി റോഡിൻ്റെ നടുക്ക് സ്റ്റേജ് കെട്ടി ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് പരിപാടി നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനെതിരെ കേസെടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് പാർട്ടിക്ക് എന്താണ് കേസ്? അവരുടെ പാർട്ടി അവർ ഭരിക്കുന്നു, അവരുടെ തലസ്ഥാനം, അവർ അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അതിലെന്താണ് അവരുടെ ആഭ്യന്തര വകുപ്പ്? അവർ ആർക്കെതിരെയാണ് കേസെടുക്കുന്നത്? എത്രത്തോളം അതിന് നിലനിൽപ്പുണ്ട്? അതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ഇപ്പോൾ നടന്നു പോകുന്ന സമ്മേളനങ്ങൾ ഇത് അവർക്ക് നടത്തണമെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് എവിടെയെങ്കിലും ഒരു കോർപ്പറേഷൻ്റെയൊക്കെ കീഴിലുള്ള ഈ മൈതാനങ്ങളൊക്കെ വാടകയ്ക്കെടുത്തോ അല്ലെങ്കിൽ അവിടെ അനുവാദം ചോദിച്ചോ അവിടെ നടത്തുക. അല്ലാതെ ഇതൊക്കെ കൊണ്ടുവന്ന് റോഡിലേക്ക് ഇറക്കുന്നതിൽ എന്തുമാത്രം കഷ്ടമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ തന്നെ ഇവർ ഭരിച്ച് മുടിച്ച് ജനങ്ങളെ പിച്ച് ചീന്തുകയാണ്, പിച്ച് ചീന്തുകയാണ്. ഒരു നിവർത്തിയില്ലാത്ത അവസ്ഥയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം എന്താണ് കറണ്ട് ബില്ല് കൂട്ടുന്ന ഒരു കാര്യം നമ്മൾ കേട്ടതാണ്. എൻ്റെ പൊന്നോ, അത് എന്തുമാത്രം എന്തുമാത്രം കഷ്ടതയാണെന്ന് ആലോചിച്ച് നോക്കുക. ഇവർ ഇവരാണിപ്പോൾ സി പി എം ആണിപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക ഇവിടെ എന്തൊക്കെ നടന്നതന്നെ എന്നുള്ളത്. നമ്മൾ ഇത്രത്തോളം എന്തിനാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചോദ്യം ചോദ്യം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ ഒരു ഹൈക്കോടതി ജഡ്ജി അവിടെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യാനായിട്ട് വന്നു. അദ്ദേഹം വന്നപ്പോഴത്തേക്കിൽ മൊത്തം ഫ്ലെക്സുകൾ, അത് പാർട്ടിയുടെ ഉണ്ട്, സാമുദായിക തലത്തിലെ എല്ലാ സംഘടനകളുടെയും ഉണ്ട്, അല്ലാതെ സിനിമാ പോസ്റ്ററുകളും ഫ്ലക്സുകളും ഉണ്ട്, എല്ലാം ഉണ്ട്. അദ്ദേഹം അത് കണ്ടിട്ട് അന്നേരം തന്നെ അവിടെയുള്ള കോർപ്പറേഷൻ്റെ എന്താണ് സെക്രട്ടറിയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളിത് അരമണിക്കൂറിനകത്ത് വെച്ചിത് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങോട്ട് തിരിച്ചു പറഞ്ഞു, സാർ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം ഫുള്ള് ക്ലിയർ ചെയ്യാമെന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. പക്ഷേ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ്, ഈ ഈ സമയത്തിൽ നിന്നൊന്ന് അങ്ങോട്ട് പോകത്തില്ല, ഇപ്പം തന്നെ ചെയ്ത് തീർക്കണമെന്ന് പറഞ്ഞു. ആ നിമിഷം അത്രയും ഫ്ലെക്സുകളും ആ നിങ്ങൾക്ക് കണ്ടാലറിയാം, കൊല്ലം ജില്ലയെ എടുത്ത് കാണിക്കുന്നതിന് ആ ഒരു ക്ലോക്ക് ടവറിൻ്റെ ആ സൈഡിലുള്ള ബ്രിഡ്ജ് ആ അവിടെയാണ്. അവിടെയുള്ള എല്ലാ ഫ്ലെക്സുകളും എല്ലാ കൊടികളും മാറ്റപ്പെട്ടു. അപ്പോൾ ആർജവത്തോടു കൂടി ഏതെങ്കിലും ഒരു ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ നേരിട്ടിറങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു നീതി ഉണ്ടാകും എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യം തന്നെ പറയാനുള്ളത്. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭക്തിയുടെ രീതിയിൽ വിശ്വാസികൾ റോഡിലേക്ക് റാലി കണക്കിറങ്ങുന്ന, ഇപ്പോൾ ക്രൈസ്തവ സമുദായക്കാരും ഹൈന്ദവ സമുദായക്കാരും, ഹൈന്ദവ സമുദായ സമുദായക്കാർ ഉത്സവ രീതിയിലിറങ്ങും, ക്രൈസ്തവ സമുദായക്കാർ അവരുടെ പെരുന്നാൾ രീതിയിലിറങ്ങും, മുസ്ലിം സമുദായക്കാർ നബിദിനത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇറങ്ങും. അങ്ങനെ നിരവധി രീതിയിൽ റോഡിലേക്ക് ഗതാഗതം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്ന എല്ലാ പരിപാടികളും എല്ലാ പരിപാടികളും നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനതല ഹൈക്കോടതി ജഡ്ജിമാരോ എന്തെങ്കിലുമൊക്കെ ഒരു നീതി ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. ഇവിടെ ഒരു പാർട്ടി ഒരു പാർട്ടിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരന്നേരെ കൊടിയും പൊക്കിക്കൊണ്ട് ഗതാഗതം ബുദ്ധിമുട്ടിച്ച് റോഡിലിറങ്ങിയാണ് പ്രതിഷേധം നടത്തുന്നത്. എന്തിനാണ്? അവർക്ക് എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള ഒരു സ്ഥലം വാങ്ങി അവിടെ അവർ കാട്ടിക്കൂട്ടുക. അല്ലാതെ ബാക്കിയുള്ള ജനങ്ങൾ ഒരു റോഡിലേക്ക് പോകുമ്പോൾ അവിടെ എത്ര ഏതൊക്കെ തരം ആൾക്കാരാണുള്ളത്. ഒരിക്കലും ഒരു പാർട്ടിയെയും എല്ലാ ജനങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവരുടെ ആശയത്തെ എല്ലാവരും ഉൾക്കൊള്ളുന്നില്ല. അപ്പോൾ എന്തിനാണ് അവരറിയേണ്ടുള്ള കാര്യം, എന്തിനാണ് ഇവർ റോഡിൽ കിടന്നിങ്ങനെ കാണിക്കുന്നത്? ഇത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ജനങ്ങൾ ഇത്രത്തോളമൊക്കെ സഹിക്കാൻ നമ്മൾ അവരുടെ ഒന്നും ഔദാര്യത്തിലല്ല ജീവിക്കുന്ന. ഈ ഒരു സി പി എം എന്ന് പറയുന്ന പാർട്ടി കൊണ്ട് തന്നിട്ടൊന്നുമല്ല ആരും ജീവിക്കുന്ന. ഇവനൊക്കെ നമ്മളെ കയ്യിൽ നിന്നാണ് അറുത്ത് പിഴിഞ്ഞ് വാങ്ങുന്നത്. ഒരു മുട്ടുപ്പിന്ന് വാങ്ങിയാൽ വരെയും അതിൽ നിന്ന് എത്രത്തോളം നികുതി വാങ്ങുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് കേന്ദ്ര തലത്തിനും സംസ്ഥാന തലത്തിനും എത്രത്തോളം വീതിച്ച് പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. അൻപ എൻ്റെയൊക്കെ കുഞ്ഞു കാലത്ത് നാൽപ്പത്തഞ്ച് അൻപത്തഞ്ച് രൂപ പെട്രോളിൻ്റെയൊക്കെ വില കിടന്ന ഇപ്പോൾ നൂറ്റിപ്പത്ത് രൂപയിൽ വന്ന് നിൽക്കുകയാണ്. ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ജനങ്ങൾ ഇതൊക്കെ മൗനത്തോടു കൂടി നമ്മൾ ശാന്തരായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്ന. ഞാൻ മറ്റേ വഞ്ചിയൂർ എന്ന് പറയുന്ന തിരുവനന്തപുരം ആ ഒരു സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ട ബസ്സിൽ അവരിരുന്ന് ഉറങ്ങുവാണ്. ആ ബസ്സിലിരുന്ന് ഉറങ്ങുവാണ്, അവർ ബ്ലോക്കിൽ കിടക്കുവാണ്, ഒരു നിവർത്തിയില്ല. വൺ വേ അവർ കൈയെടുത്ത് വെച്ചിരിക്കുകയാണ്, ഒരു ഒരു സൈഡിൽ കൂടിയാണ് വണ്ടി വണ്ടി പോകുന്നത്. ആ കുട്ടികൾ എങ്ങനെയാണ് അവർ വീട്ടിലെത്തുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. രാവിലെ ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ എങ്ങനെയാണ്? ഇതൊക്കെ എല്ലായിടത്തും എല്ലായിടത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. ഒരു ഇതിനിപ്പോൾ വിശ്വാസപരമായിട്ടാണെങ്കിൽ ഏത് ദൈവമാണ് പറയുന്നത് ഇന്ന രീതിയിൽ റാലി നടത്തിയാലേ ആ ദൈവത്തിനെ അംഗീകരിക്കാൻ പറ്റൂ എന്നുള്ളത്? ഒരു അമ്പല കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ അമ്പല കമ്മിറ്റിക്ക് ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് അവരുടെ പരിപാടികൾ നടത്തുക. ഇപ്പോൾ പുറ്റിങ്ങലൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലെ പുറ്റിങ്ങലാകുമ്പോൾ അവിടെ ഒരുപാട് സ്ഥലമുണ്ട്, അവരുടെ ഭക്തി അവിടെ നിർത്തിയിരിക്കുക. ഇവിടെ പള്ളികളുണ്ടെങ്കിൽ പള്ളിയുടെ അടുത്ത് അവർ ബിരിയാണി വെച്ച് പെരുന്നാളിന് നബിദിനത്തിന് കൊടുക്കുക, അല്ല അത് കൊണ്ടുവന്ന് റോഡിലേക്ക് കുത്തിയിറക്കുക എന്നുള്ളതല്ല. ഇവിടെ ക്രൈസ്തവ സമുദായത്തിന് അവർക്കവിടെ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് സ്ഥലമില്ലാത്ത ഒരു ഒരു പള്ളികളോ ഒരു അമ്പലങ്ങളോ നമുക്ക് കാണാൻ ഒക്കത്തില്ല. അപ്പോൾ അവരുടെ സ്ഥലങ്ങളിൽ ഒതുക്കി അവരുടെ ഭക്തി അവസാനിപ്പിക്കുക, അവരുടെ അവിടെ തീർക്കുക. അല്ലാതെ ഇതെല്ലാം കൊണ്ടുവന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്ന എന്തുമാത്രം എന്തുമാത്രം വിഷമമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നിയമപാലകർ ഇത്രത്തോളമൊക്കെ അങ്ങ് ഈ പാർട്ടിക്ക് പാർട്ടിയുടെ അടിവസ്ത്രം നക്കി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് പോകാതെ ചില ആർജവമുള്ള എന്താണ് ജഡ്ജിമാരൊക്കെ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് വിധി കൽപ്പിക്കണം. സുപ്രീം കോടതിയിൽ നിന്ന് ഈ ഇടയ്ക്കൊരു വിധി വന്നത് ഞാൻ അത് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ അതിനെ കാണുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് ഒരു ജഡ്ജിയാണ്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. അദ്ദേഹം ഈ നമ്മുടെ ആറുവരി പാതയെക്കുറിച്ച് സംസാരിച്ചവൻ പറയുന്നത് നിരവധി പള്ളികൾ അമ്പലങ്ങളൊക്കെ റോഡ് സൈഡിലുണ്ടല്ലോ, ഒരു ദൈവവും ഗതാഗത ബുദ്ധിമുട്ട് വരുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് എല്ലാം പൊളിച്ചു മാറ്റാനായിട്ടുള്ള ഒരു ഉത്തരവിട്ട് അത് എന്തുമാത്രം നമുക്ക് സ്വാഗതാർഹമായിട്ടുള്ളൊരു തീരുമാനമാണ് അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്കത് റെസ്പെക്റ്റാണ്. അദ്ദേഹം ഒരു ബി ജെ പിയുടെ അനുഭവ രീതിയിലൊക്കെ പ്രവർത്തിച്ചു പോകുന്ന ഒരു ജഡ്ജിയാണ്. ഇപ്പോൾ ജഡ്ജിമാരൊക്കെ എല്ലാവരും ഒരു പാർട്ടി ബേസിലാണല്ലോ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം സുപ്രീം കോടതിയുടെ പല ജഡ്ജിമാരും ഇപ്പോൾ സി പി എം ക്ഷമിക്കണം ബി ജെ പിയുടെ കക്ഷത്താണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് ആ ഒരു കാര്യത്തിൽ ഒറ്റ കാര്യത്തിൽ നമ്മൾ അദ്ദേഹത്തിനോട് വളരെയധികം റെസ്പെക്റ്റ് കൊടുക്കണം കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പം ഈ ഒരു രീതിയിൽ ഇങ്ങനെ ജനങ്ങളെ ദിനം പ്രതി ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു അവസ്ഥ നിങ്ങളല്ലാതെ തന്നെ നമ്മുടെ ദിനം പ്രതി ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് സാധന സാമഗ്രികൾക്ക് എല്ലാത്തിനും നിങ്ങൾ വില കൂട്ടുന്നുണ്ട്. അങ്ങനെ തന്നെ ജനങ്ങൾ പൊറുതിമുട്ടി ഇരിക്കുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോവുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ കളവ് കൂടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവർ സാമ്പത്തികമായിട്ട് മാന്ദ്യം വന്നു കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുന്നത്? അവരിങ്ങനെ തട്ടിപ്പറിക്കാനും കൊള്ളയടിക്കാനും നമ്മുടെ ആഫ്രിക്കൻ കൺട്രികളിലെ പല അവസ്ഥകൾ ഇത് ഇങ്ങനെയാണല്ലോ, ഇറങ്ങി നടക്കാൻ പോലും ഒക്കാത്ത സാഹചര്യത്തിലേക്ക് കടന്നു പോകും. ഇപ്പോൾ അതിന് കുറുവാ സംഘം എന്നൊക്കെ പേരിട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ജനങ്ങളെ പ്രലോഭിപ്പിക്കുന്നത് തന്നെ ഇതുപോലുള്ള സർക്കാരിൻ്റെ തീരുമാനങ്ങളാണ്. അടിക്കടി എല്ലാത്തിനും വിലക്കയറ്റം. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ മുരിങ്ങയുടെയൊക്കെ വില കേട്ട് ഞാൻ സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. മുരിങ്ങ, ക്യാരറ്റ്, എൻ്റെ എന്താ അവസ്ഥയെന്ന് ആലോചിച്ചു. ഗ്യാസിന് വില കൂടുന്നു, കരണ്ടിന് വില കൂടുന്നു, എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഏഹ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലെത്തത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇപ്പോൾ എനിക്ക് സംസാരിക്കുക, നമ്മൾ ഞാൻ പഠിച്ചൊരു അറിവ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഞാൻ പഠിച്ചത് നമ്മളെ കൊണ്ട് ഒരു ഭരണാധികാരി ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം, നമ്മൾ ഒരു ഭരണാധികാരണം ഭരണാധികാരി കാരണം നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഉള്ള അധികാരം കൊണ്ട് നമ്മൾ പ്രതികരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അധികാരമില്ലാത്തതിനാൽ നമുക്ക് അധികാരമില്ലാത്തവൻ ശബ്ദത്തോടു കൂടി പ്രതികരിക്കണമെന്നാണ്. ശബ്ദത്തോടു കൂടി പ്രതികരിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അവൻ എഴുത്തിലൂടെ പ്രതികരിക്കണമെന്നുള്ളൊരു ഒരു ചെറിയൊരു അറിവ് എനിക്ക് എൻ്റെ എൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെയെങ്കിലും പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.